ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ പ്രചാരണമാണ് ഇരുപക്ഷവും നടത്തുന്നത്. rahul gandhiയുടെ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ പുരോഗമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിക്കുമെതിരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് വോട്ടർ അധികാർ യാത്ര മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻ ഡി എയുടെ പ്രചാരണത്തിനായി ബീഹാറിലെത്തിയിട്ടുണ്ട്. മോദി ബീഹാറിലെത്തിയതോടെ എൻ ഡി എ ക്യാമ്പിലും ആവേശം അലതല്ലുകയാണ്. ഇതിനിടയിൽ ആർ ജെ ഡിക്ക് ഒരു കനത്ത അടി സംഭവിച്ചിരിക്കുകയാണ്. രണ്ട് എം എൽ എമാർ മോദിയുടെ റാലിയിലെത്തിയതാണ് ഇപ്പോൾ ആർ ജെ ഡിയെ കുഴക്കുന്നത്. rahul gandhiയും തേജസ്വി യാദവും വോട്ടർ അധികാർ യാത്രയിലൂടെ ബീഹാറികളെ കയ്യിലെടുക്കാൻ വലിയ ശ്രമം നടത്തുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം ഉണ്ടായിരിക്കുന്നത്. ബീഹാറിൽ ആർ ജെ ഡിക്ക് വൻ തിരിച്ചടി നൽകി ഗയയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റാലിയുടെ വേദിയിലാണ് രണ്ട് R J D M L എമാർ എത്തിയത്. നവാഡ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ബിഭാദേവി, രജൌലി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പ്രകാശ് വീർ എന്നിവരാണ് മോദിയുമായി വേദി പങ്കിട്ടത്. ആർ ജെ ഡിയുടേത് പ്രീണന രാഷ്ട്രീയമാണ് എന്ന മോദി വിമർശനം ഉന്നയിക്കുന്നതിനിടെയാണ് എം എൽ എമാർ പരിപാടിയിൽ പങ്കെടുത്തത്. സംഭവം ഇതിനകം തന്നെ ആർ ജെ ഡിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. തേജസ്വിക്കും രാഹുലിനും ബീഹാറിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ മോദിയുടെ റാലിയിൽ എം എൽ എമാർ എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ആർ ജെ ഡി മുൻ എം എൽ എ രാജ്ബല്ല യാദവിന്റെ ഭാര്യയാണ് ബിഭാദേവി. ഈ അടുത്ത് ഒരു ബലാത്സംഗ കേസിൽ രാജ്ബല്ല യാദവിനെ പട്ന ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. സംവരണ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പ്രകാശിന് ഇക്കുറി സ്ഥാനാർത്ഥിത്വം ലഭിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇക്കാര്യം rahul gandhi നയിച്ച വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കവേ തേജസ്വി യാദവ് വ്യക്തമായ സൂചന നൽകുകയും ചെയ്തിരുന്നു. റാലിയിൽ ആർ ജെ ഡിക്കും കോൺഗ്രസിനുമെതിരെ അതിരൂക്ഷമായ വിമർശനമായിരുന്നു മോദി ഉന്നയിച്ചത്. വോട്ട് ബാങ്ക് പ്രീണനത്തിന്റെ ഭാഗമായി അനധികൃത കുടിയേറ്റക്കാർക്ക് പ്രയോജനം ലഭിക്കാൻ ആർ ജെ ഡി ബീഹാറികളുടെ അധികാരങ്ങൾ തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് മോദി ആരോപിച്ചത്. കൂടാതെ ജയിലിൽ കിടന്ന് ആരും ഭരിക്കേണ്ട എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലിയിൽ പറഞ്ഞു. അഞ്ചു കൊല്ലമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഏതു മന്ത്രിയെയും നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്ന നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലിനെ കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു മോദി. അഴിമതിക്കെതിരെ പോരാടുന്നതിനാണ് അത്തരം നിയമനിർമ്മാണം അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി റാലി അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. ബില്ല് കൊണ്ടുവന്നതിൽ ഞെട്ടിയത് അഴിമതിക്കാരാണ് എന്നും ബിൽ പാസ്സായാൽ ഇത്തരം അഴിമതിക്കാരുടെ മന്ത്രിസ്ഥാനം പോകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാറിലെ ഗയാജിയിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു മോദി ഇങ്ങനെ പറഞ്ഞത്. ജയിലിലാകുന്ന മന്ത്രിമാരെ പുറത്താക്കുന്ന ബില്ലിനെ കുറിച്ചുള്ള മോദിയുടെ ആദ്യമായിട്ടുള്ള പരസ്യ പ്രതികരണമാണ് ഇത്. എന്തായാലും ബീഹാറിൽ ഇരുപക്ഷവും വലിയ രീതിയിലുള്ള പ്രചാരണമാണ് നടത്തുന്നത്. ബീഹാറിൽ ആര് പൊരുതി ജയിക്കുമെന്നത് ആകാംക്ഷയോടെ രാജ്യം ഉറ്റുനോക്കുകയാണ്.